Hi everyone, Sigh of ബ്ലിസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് Kasargod ജില്ലയിലെ kanjangad മാവുങ്കാൽ മഞ്ഞംപൊതി കുന്നിലേക്കാണ് കേട്ടോ പോകുന്നത്. പേര് പോലെ തന്നെയാണ് മഞ്ഞംപൊതി കുന്നിന്റെ കാഴ്ചകളും. കുന്നിന്റെ മുകളിൽ കയറി നിന്നാൽ പിന്നെ തനി കാസർഗോഡൻ കാഴ്ചകളും പിന്നെ ചുറ്റിനും പുൽത്തകിടി നിറഞ്ഞ കുന്നിൻ ചെരുവുകളും കാണാൻ പറ്റും. അതുപോലെ തന്നെ ആകാശ ദൃശ്യവും kanjangad പട്ടണത്തിന്റെ ദൃശ്യങ്ങളും നിറഞ്ഞ മനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ കുന്നിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പുരാണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കഥയുണ്ട്. രാമരാവണ യുദ്ധത്തിന്റെ സമയത്ത് ലക്ഷ്മണനു വേണ്ടി മൃതസഞ്ജീവനിയുള്ള മരുത്താമലയുമായിട്ട് ഹനുമാൻ സ്വാമി ഈ വഴി പറന്നു പോകുമ്പോൾ അതിൽ നിന്നും അടർന്നു വീണ ഒരു ഭാഗമാണ് ഈ കുന്നെന്നാണ് ഐതിഹ്യം. ഈ കുന്നിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് വീരമാരുതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒരു വൈകുന്നേര സമയത്താണ് പോയത്. അതുകൊണ്ട് തന്നെ അസ്തമയം സൂര്യാസ്തമയം നന്നായിട്ട് കാണാൻ പറ്റി. അതേപോലെ തന്നെ ഇതിന്റെ മുകളിൽ നിന്ന സൂര്യോദയവും കാണാൻ പറ്റും. ഈ മഞ്ഞംപൊതിക്കുന്ന് സമുദ്രനിരപ്പിൽ നിന്നും 2500 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് എന്താ പറയുക, വേറൊരു ലോകം തന്നെയാണ് തുറക്കുന്നത്. അതുപോലെ ഈ മലയുടെ മുകളിൽ നിന്ന് നമുക്ക് കാര്യങ്കോട് പുഴയും kanjangad പട്ടണത്തിന്റെ ദൃശ്യങ്ങളും ഒക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ചരിത്രവും മിത്തും തമ്മിൽ കലർന്ന് ഈ മഞ്ഞിൽ പൊതിഞ്ഞ് നിൽക്കുന്ന മഞ്ഞാമ്പൊതിക്കുന്ന് കേരളത്തിലെ ആദ്യത്തെ ഇക്കോ സെൻസിറ്റീവ് ആസ്ട്രോ ടൂറിസം സെൻ്ററായിട്ട് മാറാൻ ഒരുങ്ങുകയാണ്.
അതുപോലെ നമ്മൾ ചില അമ്പലങ്ങളിൽ പോകുമ്പോൾ പറയാറില്ലേ, അവിടെ ഒരു ദൈവിക സാന്നിധ്യം നമുക്ക് തോന്നാറുണ്ട്, മനസ്സിനൊരാശ്വാസം തോന്നാറുണ്ട് അവിടെ പോയി വന്നാൽ. അതുപോലെ ഉള്ള ഒരു അമ്പലമാണിത്. അവിടുത്തെ കാഴ്ചകളും അതുപോലെ നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണ്. അതുപോലെ നമുക്കൊരു റീഫ്രഷ്മെൻറ്റ് തരുന്നതാണ്. നമുക്ക് എത്ര ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കൊണ്ട് അവിടെ പോയി കുറച്ച് സമയം ഇരുന്നാൽ തന്നെ ഫുള്ള് ശാന്തമായി നമുക്കൊരു സന്തോഷം തോന്നുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും Kasargod ഇന്റെ ഒരു ഹിഡൻ ജെംസ് എന്ന് തന്നെ പറയാം ഈ മഞ്ഞിൽ കുളിച്ചേക്കുന്ന മഞ്ഞുമൊതിക്കുന്നിനെ. അപ്പോൾ Kasargod ജില്ലയിലെ ഈ മഞ്ഞുമൊതിക്കുന്ന് എല്ലാവരും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ bye bye, take care, thanks for watching.